ഈ അടുത്ത കാലത്ത് സെലൻസ്കി ട്രംപിനെ അദ്ദേഹം അധികാരത്തിൽ വന്നതിന് ശേഷം കാണാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ സെലൻസ്കിയോട് അദ്ദേഹം അല്പം റൂഡായിട്ട് പെരുമാറുകയും അതേ തുടർന്ന് അതൊരു ആ തരത്തിലൊരു വിഷയം പ്രശ്നം വരികയെല്ലാം ചെയ്തിരുന്നു. പക്ഷേ അന്ന് അതിനെക്കുറിച്ച് പലരും വിലയിരുത്തിയത് ഇതാ അന്തർദേശീയ സാഹചര്യം മാറാൻ വേണ്ടി പോകുന്നു, Trump ഇനി റഷ്യക്കൊപ്പമായിരിക്കും, ഇവർ ചേർന്ന് പുതിയ എന്തൊക്കെയോ പദ്ധതികളാണ് എന്നുള്ളൊരു രീതിയിലൊക്കെ. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല. അതായത് പിന്നീട് ഈ ധാതു നിക്ഷേപങ്ങളെ സംബന്ധിച്ചിട്ടുള്ള കരാറുമായിട്ടുള്ള ചർച്ച വന്ന സമയത്ത് പിന്നീട് ഇതെല്ലാം മാറുകയും ആ കരാറിൽ അമേരിക്കയ്ക്ക് ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് യുക്രൈൻ കരാറ് അമേരിക്ക പറയുന്ന രീതിയിൽ പരമാവധി ആ ഒരു കരാറിലേക്ക് വരുമ്പോൾ ധാതു നിക്ഷേപങ്ങളുടെ ഒരു ഉടമസ്ഥാവകാശം തന്നെ അമേരിക്കക്ക് കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് ഇത് വരുന്ന ഒരു പശ്ചാത്തലത്തിൽ വീണ്ടും അമേരിക്ക ആയുധം കൊടുക്കുന്നു, സഹായം കൊടുക്കുന്നു. ഇടക്കാലത്ത് വെച്ച് റഷ്യയെക്കുറിച്ച് എന്തെങ്കിലും കമന്റ് പറയുന്നു, പുട്ടിനെ കുറിച്ച് കമന്റ് പറയുന്നു, ചില സമയത്ത് യുക്രൈനെ വിമർശിക്കുന്നു. ഇത് കൃത്യമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇതൊരു ഒരു ബിസിനസ് ഡീൽ പോലെയാണ് പലപ്പോഴും ഇത് മുന്നോട്ട് പോകുന്നത്. അപ്പം അന്ന് Trump സെലൻസ്കിയോട് എന്തുകൊണ്ട് അത്ര അങ്ങനെ റൂഡായിട്ട് സംസാരിച്ചു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതൊരു മിനറൽ ഡീലിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പറയുന്ന രീതിയിൽ നിങ്ങൾ, അതായത് ഞങ്ങൾക്ക് ലാഭം ഉണ്ടാവുന്ന ഒരു ഡീല് നിങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കതിൻ്റെ കോൺസിക്വൻസസ് നേരിടേണ്ടി വരും എന്നുള്ള തരത്തിലുള്ള ചില സന്ദേശങ്ങൾ കൊടുക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇതിൽ ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, കോൺക്രീറ്റ് ആയിട്ട് ഒരു കാര്യവും ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഇതുവരെ യൂറോപ്പിൻ്റെ ഭാഗത്തുനിന്നോ അമേരിക്കയുടെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.